മുണ്ടിയരുമയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന മോഷണത്തിൽ നിർണായ കണ്ടെത്തലുമായി പോലീസ്. മോഷണം നടത്തിയത് ഒരാൾ മാത്രമാണെന്ന് CCTV ദൃശ്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തി. ആദ്യം ആറോളം ആളുകൾ ഉണ്ടെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അധികമായി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളവർ മേഖലയിൽ നടക്കുന്ന റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന് സ്ഥിരീകരിച്ചു.
ഒന്ന്, രണ്ട്,
അഞ്ചാറ് പേരുണ്ടല്ലോ.
നാല്, അഞ്ച്.
അഞ്ച് പേരുണ്ട്.
അവൻ രാത്രി 2 മണിക്ക് ഇറങ്ങി പറഞ്ഞു നല്ല കിട്ടിയേനെ.
ഈ CCTV ദൃശ്യങ്ങളാണ് നാട്ടുകാരെയും പോലീസിനെയും വലച്ചത്. ദൃശ്യങ്ങളിൽ ആറോളം ആളുകളുണ്ട്. എന്നാൽ ഇവരുടെ മുഖം വ്യക്തമല്ല താനും. ഇതോടുകൂടി മോഷണ സംഘത്തിൽ ആറോളം ആളുകളുണ്ടെന്നായി പ്രാഥമിക നിഗമനം. മോഷണം നടന്ന കടകളിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് നൽകി. ഇതിനോടൊപ്പം രാത്രിയിൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളെയും ചോദ്യം ചെയ്തു. ഇതോടുകൂടിയാണ് മോഷണം നടത്തിയത് ഒരാളാണെന്ന കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിയത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളാണ് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും മോഷണവും നടത്തിയത്. മേഖലയിലെ 10-ഓളം സ്ഥാപനങ്ങളിൽ മോഷണശ്രമം നടന്നിരുന്നു. 4 സ്ഥാപനങ്ങളിൽ നിന്നും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മോഷ്ടിച്ചു. സമീപ പ്രദേശങ്ങളിൽ മുമ്പ് നടന്നിട്ടുള്ള മോഷണക്കേസുകളിലെ പ്രതികളെക്കുറിച്ചടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News bureau, Mundiyeruma.